നിങ്ങളുടെ യൂട്യൂബിൽ ഒരു ബട്ടണുണ്ട്. അത് അമർത്തി കഴിയുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അങ്ങനെ ഷെയർ ചെയ്ത് ഇതെല്ലാവരിലും എത്തിക്കുക എന്നുള്ള ധർമ്മമുണ്ട്. അപ്പോഴാണ് നമ്മൾ പഠിച്ചത് മറ്റൊരാൾക്ക് കൈമാറുക എന്നുള്ളത് ഋഷി ഋണം എന്ന പേരിലൊരു കടമീട്ടലാണ്. ആ മട്ടിൽ നമ്മളിത് ചെയ്തേ മതിയാകൂ എന്നാണ്. അതുകൊണ്ട് വീട്ടുകാരെ, സുഹൃത്തുക്കളെ, ബന്ധുക്കളെ, എവിടെയൊക്കെ നിൽക്കുന്നവർക്കും നമ്മളിത് ഷെയർ ചെയ്ത് അവരിലെത്തിക്കുമ്പോൾ നമ്മളിതിനെ പ്രചാരകരായിട്ട് മാറും. നമ്മുടെ ലക്ഷ്യവും അത് തന്നെയാണ്.
നമസ്കാരം. നമ്മളിന്ന് ഒരു പുതിയ വിഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമുക്കതിന് തൽക്കാലം വന്ദേ ഗുരുപരമ്പരാം എന്ന് പേരിടാം. അതാണ് അതിൻ്റെ ഒരു ശ്ലോകമുണ്ട്. ആ ശ്ലോകം എങ്ങനെയാണ്? സദാശിവ സമാരംഭ ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ആ സാക്ഷാൽ സദാശിവനിൽ നിന്നും ആരംഭിച്ച് ശ്രീശങ്കരിൽ വരെ എത്തി, ശ്രീശങ്കരിൽ മുതൽ ഇന്ന് എൻ്റെ ഗുരുനാഥനായിട്ട് വന്നിട്ടുള്ള സകല ഗുരുപരമ്പരകളെയും ഞാനിതാ വന്ദിക്കുന്നു. ശരിക്കും ഭാരതത്തിൻ്റെ ചരിത്രം ഈ ഗുരുപരമ്പരയുടെ ചരിത്രമാണ്. ഇവരുടെ ജീവിതം മാത്രം പഠിച്ചാൽ മതി, നമുക്ക് ഗീത മനസ്സിലാവും, രാമായണം മനസ്സിലാവും, ഭാഗവതം മനസ്സിലാവും, ഉപനിഷത്ത് മനസ്സിലാവും, മാതാപിതാക്കളുടെ സ്നേഹം മനസ്സിലാവും, രാജ്യസ്നേഹം മനസ്സിലാവും, ധൈര്യം എന്തെന്ന് മനസ്സിലാവും, ബുദ്ധി എന്തെന്ന് മനസ്സിലാവും, ധീരത എന്തെന്ന് മനസ്സിലാവും. സകലതും അവരുടെ ജീവിതത്തിൽ കാണാം. അതുകൊണ്ട് അവർ വളരെ ലളിതമായിട്ട് പറയും, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അവർ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട, അവരുടെ ജീവിതം പഠിച്ചാൽ മതി. മറ്റൊരു അത്ഭുതം കൂടിയുണ്ട്. ലോകത്തിലെ അത്ഭുതം എന്ന് പറയുന്നത് ഇവരുടെ ജീവിതമാണ്. നമ്മൾ സ്കൂളിലൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ 8 അത്ഭുതങ്ങളോ 7 അത്ഭുതങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊന്നും ശരിക്കും ആലോചിച്ചാൽ അത്ഭുതമല്ല. അത്ഭുതം എന്താ? വിശദീകരിക്കാൻ പറ്റാത്തതാണ് നമ്മൾ അത്ഭുതം എന്ന് പറയണത്. ഇപ്പോൾ ഇറ്റലിയിൽ ഗോപുരം കെട്ടി അത് ചെരിഞ്ഞു പോയി. ആ ചെരിഞ്ഞു പോയ കാരണം എന്താണ്? പിസ ഗോപുരം ചെരിഞ്ഞ് ശരിക്കും കെട്ടാത്തതുകൊണ്ടാണ്. അല്ലെന്തപ്പം അത്ഭുതമുള്ളേ? എന്നിട്ട് താഴെ വീഴാത്ത, അതിനും ശാസ്ത്രജ്ഞന്മാർക്ക് വിശദീകരണം തരാൻ പറ്റും. ഇപ്പോൾ അതന്നെ ചന്ദ്രനിൽ വരുന്നത് നോക്കിയാൽ കാണാവുന്ന ഒരു വലിയ അത്ഭുതമാണ് ചൈനയിലെ വൻമതിൽ. അത് പണമുണ്ട്, ആൾക്കാരുമുണ്ട്, സ്വല്പം വിവരക്കേടുണ്ട്, അങ്ങനെ മതിൽ കെട്ടാം. വിവരക്കേടെന്ന് പറയാൻ കാരണം ചൈനയിൽ തന്നെ കഥകളി പറയും, അത്രയും വലിയ മതിൽ കെട്ടിയത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാവോ? ശത്രുക്കൾ കയറാതിരിക്കാനായിട്ടാ. ഇത്രയും വലിയ മതിൽ കെട്ടിയിട്ട് അവിടെ ശത്രുക്കൾ കയറി എന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. അപ്പോൾ അന്നത്തെ ആ രാജാക്കന്മാർ അന്വേഷിച്ചു, ഇതെങ്ങനെയാണ് ഇത്രയും മതിൽ കെട്ടിയിട്ട് ശത്രുക്കൾ കയറിയത്?
അപ്പോഴാണ് ഈ മതിലിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഗോപുരങ്ങളുണ്ട്. അതിൽ നിൽക്കുന്ന ഒരു കാവൽക്കാരന് കൈക്കൂലി കൊടുത്ത് ഈ എതിരാളികളകത്ത് കയറി. അപ്പോൾ വലിയ മതിൽ കെട്ടിയാലും ശത്രുക്കളെ തടയാൻ പറ്റില്ല. മതിൽ കെട്ടേണ്ടത് മനസ്സിൻ്റെ അകത്താ. എങ്ങനെയുള്ള മതിൽ? ധർമ്മത്തിൻ്റെ മതിൽ. ധർമ്മത്തിൻ്റെ മതിൽ കെട്ടിയാൽ അതാർക്കും പൊളിക്കാൻ സാധിക്കില്ല. അപ്പൊ ചൈനയിലെ വൻമതിൽ മഹാ അത്ഭുതം എന്ന് പറയാനില്ല, അത് വലിയൊരു പണിയാണ്, അത്രേ ഉള്ളൂ. ഇനി നയാഗ്ര വെള്ളച്ചാട്ടം, അതെന്താ പ്രകൃതി ഒരുക്കിയതല്ലേ, നമ്മൾ ഒരുക്കിയതൊന്നുമല്ലല്ലോ. പിന്നെ പ്രകൃതിയിൽ എത്ര അത്യത്ഭുതങ്ങളുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഭാരതത്തിലാണ്, ഉണ്ടാവാൻ പോകുന്നത് ഭാരതത്തിലാണ്, ഇപ്പോൾ ഉള്ളതും ഭാരതത്തിലാണ്. ആ അത്ഭുതം എന്ന് പറയണത് ഇവിടുത്തെ മഹാത്മാക്കളാണ്. ഇപ്പം ഞാൻ പറയണത് കൊണ്ട് വിശ്വസിക്കണ്ട, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. കുട്ടികളാണെങ്കിൽ നിങ്ങൾ നല്ല ബുദ്ധിമാന്മാരാണല്ലോ ഇന്നത്തെ കാലത്തെ കുട്ടികളൊക്കെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇപ്പൊ നമ്മൾക്ക് ഈ മഹാഗുരുക്കന്മാരുടെ ആധുനിക കാലത്തുള്ളവരെടുക്കാം. ശ്രീരാമകൃഷ്ണദേവൻ സ്കൂളിൽ 4ഓ 5ഓ ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. 5ാം ക്ലാസ്സൊന്നും പൂർത്തീകരിച്ചില്ല. അതിനുമുമ്പ് പറഞ്ഞു എനിക്കിതൊന്നും പഠിക്കാൻ പറ്റില്ല, അതൊന്നും ഇട്ടിട്ട് പോന്നു. എന്നിട്ട് ആ രാമകൃഷ്ണദേവന്റെ മുമ്പിലാണ് പാശ്ചാത്യ പൗരസ്ത്യ തത്വശാസ്ത്രങ്ങളിൽ മഹാജ്ഞാനിയായ നരേന്ദ്രൻ പിൽക്കാലത്ത് വിവേകാനന്ദ സ്വാമി മുട്ടുമടക്കിയത്. അത്ഭുതമല്ലേ? രാമകൃഷ്ണന് പണമില്ല, അധികാരമില്ല, സ്വാധീനമില്ല. പക്ഷെ ലോകം മുഴുവനും അദ്ദേഹത്തിന്റെ സന്ദേശം കീഴടക്കി. 5 വർഷം കൊണ്ട് ഒരു നരേന്ദ്രനെ വിവേകാനന്ദനാക്കി മാറ്റി. എങ്ങനെ നമ്മളത് വിശദീകരിക്കും? ഏത് ശക്തി? വിശദീകരിക്കാനാവാത്ത ഒന്നിനെയാണ് നമ്മൾ അത്ഭുതം എന്ന് വിളിക്കുന്നത്. ഇനി തിരിച്ച് അതിന് മുമ്പോട്ട് നോക്കൂ. ശ്രീശങ്കരൻ 6-7 വയസ്സുള്ളപ്പോൾ ഒരു കുഞ്ഞ് ഈ കാലടിയിൽ നിന്ന് നടന്ന് നർമ്മദാ തീരത്ത് പോവുക. നടന്നാണെന്ന് ആലോചിച്ചോളാം. 16 വയസ്സായപ്പോഴത്തേക്ക് സകലത് എഴുതി തീർക്കുക. 32 വയസ്സാകുമ്പോഴത്തേക്കും ഭാരതം മുഴുവനും പലവട്ടം സഞ്ചരിച്ച് മഠങ്ങൾ സ്ഥാപിച്ച് അതിഗംഭീരമായി തൻ്റെ തത്വശാസ്ത്രങ്ങൾ നിലയുറപ്പിച്ച് അന്നോളമുണ്ടായിരുന്ന 10ഓ 70ഓളം മതങ്ങളെ തൻ്റെ ബുദ്ധി കൊണ്ട് അത് തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി തൻ്റെ ആശയത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അദ്ദേഹം പോയിരിക്കണു. അത്ഭുതമല്ലേ അത്? സാധാരണ വേറെ അങ്ങനെ ഒരു ചരിത്രം ലോകത്തിൽ അവിടെ മാത്രമല്ലേ ഉള്ളൂ, വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇനി അടുത്ത ആലോചിച്ച് നോക്കുക, വേറൊരു അത്ഭുതം. ഇനി അത് കഴിഞ്ഞിട്ട് രമണ മഹർഷി, ആധുനിക കാലത്ത് തന്നെ നമുക്കെടുക്കാം.
തിരുവണ്ണാമലയിലുണ്ടായിരുന്നേ, 10ാം ക്ലാസ് വരെ അങ്ങോട്ട് കഷ്ടപ്പിടിച്ചിട്ടുള്ളൂ. അതിനുശേഷം അദ്ദേഹം ഒരു കൗപീനവും ധരിച്ചാണ് തിരുവണ്ണാമലയിൽ അരുണാചലത്തിൽ ഇരുന്നത്. അവിടെ ഒന്നും മിണ്ടാറില്ല. കഴിയുന്നത് ആരെങ്കിലും വന്നാൽ ഇങ്ങനെ മുഖത്ത് നോക്കും, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് സർവേപ്പള്ളി രാധാകൃഷ്ണൻ കാണാൻ ചെന്നിട്ടുണ്ട്, നാരായണ ഗുരുദേവൻ കാണാൻ ചെന്നിട്ടുണ്ട്, അന്നുള്ള സകല മഹത്തുക്കളും കാണാൻ ചെന്നിട്ടുണ്ട്. ഒരക്ഷരം മിണ്ടിയില്ല. ലോകത്തെ മുഴുവനും രമണ മഹർഷി അരുണാചലത്തിലെത്തിച്ചു. എങ്ങനെ? വിശദീകരിക്കാൻ പറ്റില്ല. വിശദീകരിക്കാൻ പറഞ്ഞാൽ ആധ്യാത്മിക ശക്തി എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഭൗതിക നിയമം കൊണ്ട് വിശദീകരിക്കാൻ പറ്റില്ല. അത്ഭുതമല്ലേ? ഇനി നമുക്ക് അടുത്ത ആൾ നോക്കാം. ഈ ഷിർഡി ബാബ. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും ആരാന്ന് പോലും നിശ്ചയമില്ല. ഒരു ദിവസം രാവിലെ വന്നപ്പോൾ ആ നാസിക്കിൽ ഉള്ള ഷിർഡി ഗ്രാമത്തിൽ ഒരു പയ്യനെ കണ്ടു. ഒരു ഓടയുടെ മുകളിൽ കുറെ കരിയില കിടപ്പുണ്ട്, അതിന് മുകളിൽ കിടക്കുന്ന ഒരു കുട്ടി. ആ കുട്ടി പിന്നീട് ലോകം മുഴുവൻ കീഴടക്കിയ കഥയാണ് കേൾക്കുന്നത്. ഒരു മസ്ജിദിലാണ് ഇരുന്നത്. അവിടെ അള്ളാഹ് മാലിക് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അതേസമയം ഹൈന്ദവ ദർശനങ്ങളിലെ അഗാധമായ തത്വങ്ങൾ പുറത്തേക്ക് പറഞ്ഞും കൊടുത്തു. ഇദ്ദേഹം ലോകം മുഴുവൻ കീഴടക്കി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ 8 അടുക്കളകളിൽ മെഗാ കിച്ചൺ എന്നും പറഞ്ഞ് നാഷണൽ ജിയോഗ്രഫിയിലൊക്കെ എൻ്റെ ഇത് വന്നിട്ടുണ്ട്. അതിലൊന്ന് ഈ ഷിർഡി ബാബയുടെ ആശ്രമത്തിൽ നിന്നാണ്. എങ്ങനെ സംഭവിച്ചു? വിശദീകരിക്കാൻ പറ്റില്ല. സത്യസായി ബാബ നോക്കൂ, 8.5 ക്ലാസ്, സ്വന്തമായിട്ട് 2 സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി, 164 രാഷ്ട്രങ്ങളിൽ നിന്നും ആളുകളിവിടെ വരുന്നു, കാണുന്നു, ശാന്തമായിരിക്കുന്നു, പഠിക്കുന്നു, സന്തോഷമായിട്ട് തിരിച്ചു പോകുന്നു. എന്ത് വിശദീകരണമുണ്ട്? ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ കൊല്ലത്ത് വള്ളിക്കാവിൽ ഒരമ്മ ഇരിപ്പുണ്ടല്ലേ, 4ാം ക്ലാസ്സേ അമ്മ പഠിച്ചിട്ടുള്ളൂ. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ ആശുപത്രി ഡൽഹിയിൽ സ്ഥാപിച്ചത് അമ്മയാണ്. ഭൗതിക തലത്തിൽ നോക്കിയാൽ. ആധ്യാത്മിക തലത്തിൽ നോക്കിയാലോ, അമ്മയുടെ ഒരു നോട്ടത്തിന് വേണ്ടി, ഒരു ദർശനത്തിന് വേണ്ടി ലോക രാജ്യങ്ങളിലെ ഭക്തന്മാർ കാത്തിരിക്കുന്നു, വിദേശികൾ ഉൾപ്പെടെ. എന്തുണ്ട് നമ്മുടെ കയ്യിൽ? നമ്മുടെ ഭൗതിക അർത്ഥത്തിൽ പറഞ്ഞ പഠനമുണ്ടോ? ഇല്ല. പണം ഉണ്ടാക്കി വെച്ചിട്ടാണോ? അല്ല. റിലീജിയസ് സപ്പോർട്ടുണ്ടോ? ഇല്ല. രാഷ്ട്രീയ പൊളിറ്റിക്കൽ സപ്പോർട്ടുണ്ടോ? ഇല്ല. എന്നിട്ടും എങ്ങനെ ലോകത്തിന്റെ നെറുകയിലെത്തി? വിദേശ യൂണിവേഴ്സിറ്റികളിൽ അമ്മ പോയി സംസാരിക്കണു ശുദ്ധ മലയാളത്തിൽ. അവര് ഇംഗ്ലീഷ് തർജ്ജമ ചെയ്യണു, അത് കേൾക്കാൻ നോക്കുന്നു. ലോകത്തിനുള്ള രക്ഷ എന്താണ്? ഇപ്പൊ G20യുടെ ചെയർമാനായിട്ട് അമ്മ എടുത്തിരിക്കണു. എന്തുണ്ട് ഇതിന് വിശദീകരണം? ഇതിന് വിശദീകരണം നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഒരു മഹാപുരുഷൻ ആവിർഭവിക്കുമ്പോൾ അവരെന്ത് സങ്കല്പിക്കുന്നുവോ അത് നടന്നിരിക്കും. അതായത് ലോകാത്ഭുതങ്ങൾ മുഴുവനും നടക്കുന്നത് നമ്മുടെ രാജ്യത്താണ്.
ഇതൊരിക്കലും ഇല്ല വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടായൊരു അത്യത്ഭുത പ്രതിഭാസമാണ്, ഒരു മഹാഗുരുവാണ് ജ്ഞാനേശ്വരൻ. പറഞ്ഞല്ലോ, ഇവരുടെ ജീവിതചരിത്രം പഠിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മളുടെ ജീവിതം ധന്യമാകും. ഭഗവാൻ സത്യസായി ബാബ പറയും, 100 മഹാത്മാക്കളുടെ ജീവിതചരിത്രം പഠനം തീരുന്നതിന് മുമ്പ് നിങ്ങൾ പഠിച്ചിരിക്കണം, വായിച്ചിരിക്കണം. കാരണം ഈ ഏതെങ്കിലും ഒരു മഹാത്മാവിൻ്റെ ജീവിതം നമ്മളെ സ്വാധീനിക്കും. ആ മഹാപുരുഷൻ കാണിച്ച വഴിയിലൂടെ നമ്മൾ പോകും. അതുകൊണ്ടുള്ള ഫലം എന്താ? നമ്മുടെ ജീവിതം ധന്യമാകും, നമ്മുടെ കുടുംബം ധന്യമാകും, നമ്മുടെ സമുദായം ധന്യമാകും, നമ്മുടെ രാജ്യം ധന്യമാകും. എല്ലാവർക്കും സന്തോഷം. അതിന് ഒറ്റ വഴിയുള്ളൂ, ഈ മഹാഗുരുക്കന്മാരുടെ ജീവിതകഥ പഠിച്ച വായിച്ചാൽ മാത്രം മതി. നമ്മൾ അറിയാതെ നമ്മളിൽ അത് സ്വാധീനം ചെലുത്തും. ഏതുപോലെ എന്നറിയോ? ആഹാരം കഴിക്കില്ലേ, ഒരു ഉരുള ചോറുണ്ണുമ്പോൾ 3 കാര്യം നടക്കണ്ടെന്നാ പറയണ ഭാഗവതം. എന്താ 3 കാര്യം? ഭക്ഷണം കഴിക്കുമ്പോൾ വിശപ്പ് മാറും, ഊർജം കിട്ടും, ശരീരം വളരും. ഭക്ഷണം കഴിച്ച് കഴിച്ചല്ലേ നമ്മളിങ്ങനെയൊക്കെ ആയത്. ഇതുപോലെ ഈ മഹാപുരുഷന്മാരുടെ ജീവിതത്തിലൂടെ പോകുമ്പം നമ്മുടെ മനസ്സ് ശുദ്ധമാകും, ബുദ്ധി തെളിയും, വിവേകം അല്ല ഉറച്ച വിവേകം, അതിൻ്റെ ഉൽപ്പന്നമായ ധീരതയും നമ്മുടെ കയ്യിൽ വരും. അതായത് ജീവിതം ധന്യമാകും, സന്തോഷപ്രദമാകും, ശാന്തിദായകമായിട്ട് മാറും. ആണ് ഈ മഹാപുരുഷന്മാരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത. നമസ്തേ.